ഇൻഫോ പാർക്കിലേക്ക് പോകാം. അവിടെ നിന്ന് PT Muhammad Jaseem തയ്യാറാണ്. PT Muhammad Jaseem, കഴിഞ്ഞ ദിവസവും കാക്കനാട് ഇൻഫോ പാർക്കിൽ വെള്ളം കയറിയിരുന്നു. ഇന്ന് ഇപ്പോൾ എങ്ങനെയാണ്? മഴയൊന്ന് തോർന്നു നിൽക്കുകയാണോ? ഈ 9 മണി നേരമാകുമ്പോൾ ജോലിക്കായി ആളുകളൊക്കെ അവിടേക്ക് എത്തുന്ന സമയമാണല്ലോ. എന്താണ് അവിടുത്തെ അവസ്ഥ?
സുജയ, ഇൻഫോ പാർക്കിൽ ഇപ്പോൾ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നലെ വൈകിട്ട് 6 മണി മുതലാണ് ഇവിടെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. അതായത് സമീപത്തുള്ള കോഴിച്ചിറ കാലം വരുന്നതിന് മുമ്പ് പൊട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പോൾ പെട്ടെന്നുള്ള ഈ ഒരു മഴയുടെ കാരണം കൊണ്ട് തന്നെ അത് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അത് കരകവിഞ്ഞ് ഒഴുകിയ വെള്ളമാണ് ഇവിടേക്ക് എത്തിയത്. നേരത്തെ ഈ രണ്ട് പ്രളയത്തിൻ്റെ സമയത്ത് പോലും ഇങ്ങോട്ട് വെള്ളം കയറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ ഈ ബണ്ട് പൊട്ടിക്കാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുകയും അത് കാരണമാണ് ഈ ഒരു ഭാഗങ്ങളിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആളുകൾ ഈ ജോലി കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്താണ് ഈ ഒരു രീതിയിൽ ഈ ഒരു ഭാഗത്ത് വെള്ളം കയറുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും നേരത്തെ തന്നെ വീട്ടിലേക്ക് പോകാനോ താമസ സ്ഥലങ്ങളിലേക്ക് മടങ്ങി പോകാനോ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ നിർത്തിയിട്ട പല വാഹനങ്ങളിലും ബൈക്കുകളിൽ ഉൾപ്പെടെ പല വാഹനങ്ങളുടെയും സൈലൻസറുകൾ ഉൾപ്പെടെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അത് കാരണം പല വാഹനങ്ങളും കേടാവുകയും ചെയ്തു. ഇത് പിന്നീട് ഇന്ന് ഒരു മണിക്കൂറിനകം തന്നെ ഈ വെള്ളം ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യം കൂടി പിന്നീട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ബൈക്കുകൾ കേടുവന്ന കാരണം പലർക്കും ഇവിടുന്ന് വളരെ വൈകിയാണ് പോകാൻ കഴിഞ്ഞത്. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോഴേക്കും കാര്യമായ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്.
Okay,
എല്ലാവരും ഇപ്പോൾ ജോലിക്ക് എത്തുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇപ്പോൾ എല്ലാവരും ജോലിക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
thank you Muhammad Jaseem for the update. Info പാർക്കിലേക്ക് ജോലിക്ക് വരുന്ന കൊച്ചിക്കാർ എല്ലാവർക്കും ആശ്വസിക്കാവുന്ന കാര്യമാണ്. അവിടെ ഇപ്പോൾ വെള്ളക്കെട്ടൊന്നുമില്ല. സുരക്ഷിതമായി തന്നെ നിങ്ങളുടെ കാർ ഓടിച്ച് അകത്തേക്ക് വരാം.